ഹലോ ഗൈസ്, നമ്മൾ മൂന്നാർ പോയതിൻ്റെ ഫുൾ വീഡിയോയാണ്. എന്തൊക്കെയാണ് നമ്മൾ കണ്ടതും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മൾ വീട്ടിൽ നിന്നൊരു 5 മണി ആ ടൈമൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. 5 മണി 5:30 ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് നേരം ട്രാവൽ ചെയ്തതിന് ശേഷം എടുത്തൊരു വീഡിയോയാണ്. ഒരു 2 മണിക്കൂറൊക്കെ മൂന്നാർ എത്താൻ ആ ടൈം എത്തുന്നതിന് മുമ്പേ നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് സൈഡാക്കി റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കട്ടൻ ചായയൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അരുൺ ഐസ്ക്രീം നല്ല കോമ്പിനേഷൻ. കട്ടൻ ചായ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
സമയം.
സമയം 9 മണി. ഇനി 2.5 മണിക്കൂർ നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. ഇത് പിസ്ത ഫ്ലേവറാണ്. റൗണ്ട് ഷേപ്പിലൊക്കെയാണ് ഐസ്ക്രീം ഇരിക്കുന്നത്. ഇക്കാ കൊടുക്കാം.
ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ ഷോർട്സ് ആയിട്ടാണ് എടുത്തത്. ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ നമ്മൾ നൈറ്റ് ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. അടിമാലിയിലാണ് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റൂമൊക്കെ എടുത്ത് ഫ്രഷായി റൂമിനൊക്കെ ബൈ ബൈ കൊടുത്ത് നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങനെ അവിടെ നിന്ന് 1 മണിക്കൂർ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ട്രാവൽ ചെയ്തിട്ട് പോവുകയാണ്.
ഗൈസ്, നമ്മൾ മൂന്നാർ എത്തുന്നതിന് മുന്നേ ഒരു അടിപൊളി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇപ്പൊ ടൈം 10 മണിയായി. അങ്ങ് പോവരുത്, വീഡിയോ എടുക്കുന്ന ആളങ്ങ് പോവല്ലോ. കണ്ടില്ലേ, ഇക്കായും ഉമ്മായൊക്കെ അവിടെ നിന്ന് വരുന്നേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരെയാണ്. അതിൽ ഒരു സ്ഥലം എത്തിയില്ല. അപ്പം എല്ലാവരും കൂടെ നിൽക്കുന്ന കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് ജസ്റ്റ് ഒന്ന് വണ്ടിയൊക്കെ നിർത്തിയിട്ട് റിലാക്സ് ആയിട്ട് പോവാന്ന്. അപ്പോൾ നമ്മൾ നിർത്തിയ സ്ഥലം സൂപ്പറാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെ പിറകെ കാണിച്ചു തരാം നിൽക്കുന്ന സ്ഥലത്ത്. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ. വരൂ മാര. ആ അത് കൊള്ളാം അല്ലേ ആ മരം?
പൂവല്ലിത് പുഷ്പം. ഇങ്ങനെ കയറിയിട്ടുണ്ടോ? ഇങ്ങനെ കയറിയിട്ടുണ്ടോ?
ആ കയറിയിട്ടുണ്ട്. കല്ലറത്തേരി ഇങ്ങനെയാണ് കയറുന്നത്. കല്ലറത്തേരി ബാക്കിൽ വണ്ടി വന്നാൽ സ്റ്റിക്കർ ആവും. ഗൈസ്, നമ്മളൊരു പ്ലേസ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത്രയും പണി കിട്ടുമെന്ന് അറിഞ്ഞില്ല. സമയം 10 മണിയായിരിക്കുന്നു. നമ്മളെ കുറേ സ്ഥലം പോവാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്, പക്ഷെ നടക്കുമെന്ന് അറിഞ്ഞൂടാ. അമ്മാതിരി ബ്ലോക്ക്.
അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. മെയിനായിട്ട് റോഡ് ഭയങ്കര മോശമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ടൈം. അതായത് ഒരു ഭാഗത്തുനിന്ന് വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ കുറച്ച് നേരം അവിടെ സ്റ്റക്കായിട്ട് നിൽക്കണം. അങ്ങനെ മാട്ടുപ്പെട്ടി ഡാമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ വണ്ടി നിർത്തിയൊന്നുമില്ല. നേരെ നമ്മൾ സൺമൂൺ വാലെ ബോട്ടിംഗ് സെൻറ്ററിലാണ് വന്നത്. ഈ പൈസ എടുക്കുന്ന വേറൊന്നിനുമല്ല, ഒരാൾക്ക് അവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ 600 രൂപയായിരുന്നു ടിക്കറ്റ്. ഫസ്റ്റ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത് ഒരാൾക്ക് അകത്ത് കയറാൻ വേണ്ടി 20 രൂപയാണ്. അങ്ങനെ 20 രൂപയുടെ ടിക്കറ്റ് എടുത്ത് നമുക്ക് 5 പേർക്കും എടുത്തിട്ട് നമ്മൾ അകത്ത് കയറി. അപ്പം നോക്കാൻ നേരത്ത് അടുത്ത ടിക്കറ്റ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. ഒരു 5-6 റൈഡ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഉമ്മായും ഇക്കായും ചെയ്യാത്തതുകൊണ്ട് അവർക്ക് 400 രൂപയുടെ ടിക്കറ്റ് എടുത്തു. ബാക്കി ഞാനും അനിയന്മാരൊക്കെ ഈ സിപ്പ് ലൈനും അതുപോലെ തന്നെ സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് 3 പേർക്കും നമ്മൾ 600 രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അകത്തേറി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാന്ന് വെച്ചു. കാര്യം എന്ന് വെച്ചാൽ ബ്ലോക്കും തിരക്കും ആയതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നാർ വന്നിട്ട് ഒരു ആക്ടിവിറ്റീസും ചെയ്തില്ലെന്ന് പറഞ്ഞ് പോണ മോശമല്ലേ. അതുകൊണ്ട് ഊട്ടി പോയപ്പോൾ അബദ്ധം ഇവിടെ പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒന്നും നോക്കിയില്ല, ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക് ഇവിടെ ആദ്യം കയറിയപ്പോൾ തന്നെ തോന്നിയത് നമ്മൾ ഹാപ്പി ലാൻഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അവിടെ വെഞ്ഞാറോട് തന്നെ ഹാപ്പി ലാൻഡിൽ പോയപ്പം അവിടെ ഉള്ള കുറേ ആക്ടിവിറ്റീസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ കയറി അവിടെ പോയി ഓരോ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബോളൊക്കെ അവിടെ നിർത്തണമായിരുന്നു. ഭാഗ്യവശാൽ ഇക്ക മാത്രം ഒരു തവണ അത് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഉമ്മാക്ക് നമ്മൾ ഉമ്മായെ ടിക്കറ്റൊക്കെ എടുത്തില്ലേ, ഉമ്മായെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യിക്കണമല്ലോ.
ഓ,
അവസാനം എല്ലാ എണ്ണവും ഒരാൾ പോലും അതിലിട്ടില്ല. അതാണ് വലിയ കോമഡി.
എല്ലാം ഒന്നാണ്, എല്ലാം ഒന്നാണ് എന്നെ സംഭവിച്ചത്.
എല്ലാവരും ഒരു സൈഡിൽ നിന്ന് കിണിച്ച് കിണിച്ച് നിൽക്കുന്നുണ്ട്, ആർക്കും അറിഞ്ഞൂടാ. പിന്നെ അതാ ഇത് ഒരു റെഡിൽ കുത്തി നിർത്തണമൊക്കെ എൻ്റെ അടുത്ത് ഇക്ക പറയാണ്. അപ്പം ഞാൻ ഒരെണ്ണം വൈറ്റിലൊക്കെ ആയിപ്പോയി. എന്നാലും ഞാൻ ആർക്കും കൊടുക്കാതെ കുറേ നേരം അത് ട്രൈ ചെയ്തു. പിന്നെ തോറ്റ് തുന്നം പാടിയെന്ന് തന്നെ പറയാം. ഏറ്റവും കൂടി കോമഡി എന്ന് വെച്ചാൽ ഉമ്മാക്ക് കൊടുത്തതായിരുന്നു. ഉമ്മ ഒക്കെ എന്നിട്ട് അതിലൊന്നും അല്ല എറിഞ്ഞു, ഏറ്റവും താഴെയൊക്കെ എടുത്ത് എറിഞ്ഞു. അങ്ങനെ ഈ ഒരു ആക്ടിവിറ്റീസും ചെയ്തു. അപ്പം നിങ്ങൾക്ക് മൂന്നാർ വരുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഈ Sun Moon Valley boating centre ഓക്കെയാണ്. പിന്നെ ബോട്ടിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു സ്പീഡ് ബോട്ടിൽ ഒരാൾക്ക് 250 രൂപയാണ്. പിന്നെ നമ്മൾ എല്ലാവർക്കും കൂടെ ഫണ്ട് ഓക്കെ ആകാത്തതുകൊണ്ട് നമ്മൾ കയറിയില്ല, ഈ ഒരു ടിക്കറ്റ് എടുത്താണ് കയറിയത്. അങ്ങനെ ദാ എല്ലാവരും കയറിയതല്ലേ എന്ന് പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോവുകയാണ് ഓരോ ആക്ടിവിറ്റീസ്. അങ്ങനെ ആക്ടിവിറ്റീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ആക്ടിവിറ്റി, ഇത് ബോളെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് വീഴരുത്. പിന്നെ ഞാനിടുന്നതെല്ലാം ഒപ്പമായിരുന്നു, കണ്ടില്ലേ, ഓരോന്നോരോന്ന് താഴെ പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ബക്കറ്റിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ബോൾ നിൽക്കണം. അത് ഇക്കായും തോറ്റ് തുന്നം പാടി. അവസാനം നമ്മളൊന്നും ജയിച്ചില്ലെന്ന് തന്നെ പറയാൻ കണ്ടില്ലേ, ഒരെണ്ണം പോലും അതിൽ നിന്നില്ല. എന്നാലും മാക്സിമം നമ്മൾ നമ്മളെ 100% കൊടുത്ത് എല്ലാം ചെയ്തു. പിന്നെ ദാ ബാസ്ക്കറ്റ് ബോൾ അത് നോക്കുകയാണ് ഗൈസ്. അത് ഞാൻ ഒരു 5-6 എണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇടാതെ ഞാൻ കാണിക്കുന്ന പ്രഹസനങ്ങളാണ്. എന്ത് ഭാഗ്യവശാൽ എൻ്റെ ഇക്ക അതൊന്നും വീഡിയോ എടുത്തില്ല, ഞാൻ ഇടുന്നതൊന്നും എടുത്തില്ല, ദുഷ്ടൻ. ഞാൻ ഇടാത്ത മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിലെഴുതിയിട്ടുണ്ടായിരുന്നു ഇത് കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളതാണ്, നിങ്ങൾ കയറരുതെന്ന്. അതുകൊണ്ട് അതിലൊന്നും കയറാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ പിന്നെയും ഇക്കായൊക്കെ വേറെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ടൈമിൽ ഞാൻ പിന്നെ ഈ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടി വിട്ട് പോയി. കാര്യം ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചോദിക്കുകയാണ്, ഇത് ഇതിൽ വീഴണോ എന്നൊക്കെ ചോദിക്കുകയാണ്. രണ്ടാമത് വോയിസ് കൊടുക്കുന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര അലപ്പും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് വോയിസ് കൊടുക്കുന്നത്.
എന്നിട്ട് ഇതാ ഇത് അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ മൂന്നാർ വന്നിട്ട് എനിക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ഫുഡ് ഊട്ടിയിലൊക്കെ പോയപ്പോൾ വളരെ മോശമായിട്ടാണ് തോന്നിയത്. പക്ഷേ മൂന്നാർ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉച്ചക്കത്തെ ഫുഡും അത്രയേ ഉള്ളൂ കുറച്ചിത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ആ ആക്ടിവിറ്റീസും കഴിഞ്ഞു. അതുപോലെ ഞാൻ ഒരെണ്ണം പോലും തട്ടിയിട്ട് അതിൻ്റെ കെണിയാണ് എൻ്റെ ഈ മുഖത്ത് കാണുന്നത്. ഇനി അടുത്തത് ചെയ്യാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഈ അമ്പും വില്ലും വെച്ചുള്ള പരിപാടിയായിരുന്നു. കുറേ ടൈം ഇവിടെ അങ്ങ് പോയി ഗൈസ്, കണ്ടില്ലേ, ആർക്കും അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ അവർ പക്ഷേ അത് റെഡിയാക്കി നോക്കിയിട്ട് തന്നെ വന്നു. ഞാൻ ഒരു തവണ ട്രൈ ചെയ്ത് ശശിയായി, അതുകൊണ്ട് മാറി നിന്നു. എനിക്ക് പേടി, ഇതുമെല്ലാം തിരിച്ചു വന്ന് കണ്ണിലാ വായിലൊക്കെ കൊള്ളുമോ എന്നുള്ള പേടിയായിരുന്നു. അങ്ങനെ അവരവിടെ നിന്ന് ട്രൈ ചെയ്തു മൂന്നെണ്ണവും കൂടെ. നമ്മളൊരു സൈഡിലോട്ട് മാറി നിന്നു. ഒരു തവണയെങ്കിൽ ഒരു തവണ റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു ഇക്കായൊക്കെ നിന്നിരുന്നത്. എനിക്കങ്ങ് ചിരി വന്നു. ഇക്കായൊക്കെ കാണിക്കുന്ന കോമഡി ഇത് എങ്ങനെയാടാന്നൊക്കെ ചോദിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം. അവിടെ കിടന്ന് ചിരിച്ച് മറിഞ്ഞു നമ്മൾ. കാരണം ഒരെണ്ണം പോലും പോയില്ലായിരുന്നു. ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ എനിക്ക് ചിരി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ കുറേ ടൈം, അതായത് നമ്മളൊരു 2 മണിക്കൂറെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്ത് കാണും. 2 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കുറച്ചുകൂടെ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയൊക്കെ പോയത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ കടകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വണ്ടിയിൽ കൊണ്ടിട്ട് ഫുഡൊക്കെ വിൽക്കുന്ന പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെയാണ് ഫുഡൊക്കെ മേടിച്ചത്. പിന്നെ ഇക്കടയും തട്ടിപ്പറിച്ച് ഞാനും ആഷിക്കും കൂടെ ട്രൈ ചെയ്യാമെന്ന് വെച്ചു. അവൻ എനിക്ക് പറഞ്ഞു തരാണ്. എന്തായാലും അത് ഭാഗ്യവശാൽ പറ്റിയില്ല. പിന്നെ നമ്മൾ 3D തിയേറ്ററിൽ കയറി. 3D ആയിരുന്നു, 5D ആയിരുന്നു, എന്തോ 3D ആയിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു, കോമഡി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഈ കൊച്ചുകുട്ടിയല്ല, നമുക്ക് വലിയവർക്കും യൂസ് ചെയ്യാം ഈ സൈക്ലിംഗ് പോലത്തെ സംഭവം. ഈ ഒരെണ്ണം ഉണ്ടായിരുന്നു, മറ്റേതുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇത് ചവിട്ടി തളർന്നപ്പോൾ നല്ല പാടായിരുന്നു കേട്ടോ ചവിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് പോയത്, സൈക്ലിംഗ്. സൈക്ലിങ് നമ്മൾ മൂന്നുപേരും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സൈക്ലിംഗ് ആവട്ടെ, ഈ സിപ്പ് ലൈൻ ആവട്ടെ, ഇതൊക്കെ ചെയ്യാൻ നേരത്ത് നമ്മളെ ഫോൺ നമ്പരും നമ്മുടെ പേരും ഇതെല്ലാം എഴുതി മേടിക്കും, അഡ്രസ്സ് ഉൾപ്പെടെ എഴുതി മേടിക്കും. നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. എന്തെങ്കിലും പറ്റിപ്പോയാൽ നമ്മൾ തന്നെയാണ് ഉത്തരവാദി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു ആത്മവിശ്വാസം വെച്ചൊക്കെ അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. സിപ്പ് ലൈൻ ഞാൻ ലാസ്റ്റാണ് കയറിയത്. അവർ കയറിയതിന് ശേഷമാണ് ഞാൻ കയറിയത്. ഫസ്റ്റ് ഞാൻ സൈക്ലിംഗ് ആണ് ചെയ്തത്. ഞാൻ ചെയ്തിട്ടാണ് അവർ ചെയ്തത്. ഫസ്റ്റ് ആഷിക്ക് പോയി, എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം സാദ് പോയി, പിന്നെ ഞാൻ പോയി. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് സിപ്പ് ലൈൻ അത്ര അങ്ങോട്ട് പേടിക്കാൻ വേണ്ടി തോന്നിയില്ല. പക്ഷേ സൈക്ലിംഗ് എനിക്ക് ജസ്റ്റ് ആ സെൻറ്ററൊക്കെ എത്തിയപ്പോൾ സൈക്കിൾ ഒരുപാട് അങ്ങോട്ട് നീങ്ങാത്ത കണക്ക് തോന്നി. എന്തായാലും കൊള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു അല്ലാതെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സിപ്പ് ലൈനും ഈ സൈക്ലിങ്ങിനൊക്കെ ഓരോ റൈഡിനാണെന്ന് തോന്നുന്നു 400 500 മേടിക്കുന്നത്. അത് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മളെന്തായാലും ഇതെല്ലാം കൂടെ ചെയ്തതിനാണ് 600 രൂപ ആയത് ഒരാൾക്ക് ടിക്കറ്റ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറേ നേരം, പിന്നെ അവിടെ ചെടികൾ നല്ല രസമുണ്ടായിരുന്നു. ഇഷ്ടംപോലെ ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ചെടികൾ ഇഷ്ടം പോലെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാടൊന്നും നടന്ന് കണ്ടുകൊണ്ടിരിക്കാനുള്ള ടൈമും ഇല്ലായിരുന്നു. കാര്യം നമ്മൾ ഇവിടെ നിന്നാൽ ഇവിടെ തന്നെ നമ്മൾ ടൈം ഫുള്ള് പോകുമെന്നുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു. കാര്യം അല്ലെങ്കിൽ നമുക്കിന്ന് എവിടെയും കവർ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇതായിരുന്നു സൺമൂൺ വാലിയുടെ അകത്തുള്ള സംഭവങ്ങൾ.